Kottayam നഗരത്തിൽ വൻ മോഷണം. പുതുപ്പള്ളി തലപ്പാടിയിലെ റബ്ബർ ബോർഡിന്റെ ക്വാർട്ടേഴ്സിൽ നിന്നും 100 പവനോളം സ്വർണം നഷ്ടമായതായി പരാതി. 3 മുറികളിൽ മോഷണം നടത്തുകയും ഒരു മുറി ഭാഗികമായി കുത്തി തുറന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ കോട്ടയം ഈസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സോഫാർ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ പ്രകാരം രണ്ട് വീടുകളിലാണ് ആക്ച്വൽ മോഷണം നടന്നിരിക്കുന്നത്. ഒരു വീട്ടിൽ 43 പവനും ഇവിടെ ഇപ്പോൾ കണക്കെടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം 30 പവനിലധികം പോയിട്ടുണ്ട്. ടോട്ടൽ നമ്മളൊരു 75 സോവറിൻസ്, 75 പവൻ മോഷണം പോയതായിട്ട് സംശയിക്കുന്നു. രണ്ട് കേസുകൾ എടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ 2-3 വീടുകളിൽ അറ്റംപ്റ്റ് നടന്നതായിട്ടും പറയുന്നു. അത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ അറ്റംപ്റ്റ് തെഫ്റ്റ് കേസുകൾ രജിസ്റ്റർ ചെയ്യും.
ഇതിൻ്റെ ഒരു
സൂചനയുണ്ടോ സാർ? സൂചന എന്ന് പറയുന്നത് വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു അറ്റംപ്റ്റാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 9-ാം തീയതി മാങ്ങാനത്ത് ഇതുപോലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ മോഷണം നടന്നിരുന്നു. അവിടെയും 50 പവനാണ് അന്ന് മോഷണം പോയത്. അതിൽ നമ്മൾ മധ്യപ്രദേശിൽ നിന്നൊരു സജ്ജൻ അലിയാസ് ഗുരു എന്ന് പറയുന്ന ആളെ നമ്മൾ അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾ 90 ദിവസം ജയിലിൽ കിടന്ന് മാൻഡേറ്ററി ബെയിൽ കിട്ടി പുറത്തിറങ്ങുകയാണ് ചെയ്തത്.